അതെ, ഞാൻ എൻ്റെ ഹെയർ ഗ്രോത്ത് ജേണിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് മുടി വളർന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടിപ്പ് പറഞ്ഞു തരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയ ഒരു ചെറിയൊരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ എനിക്ക് യൂസ്ഫുള്ളായി തോന്നിയതുകൊണ്ടാട്ടോ ഞാനത് പറയുന്നത്. ഞാനിതുപോലെ ഒരുപാട് വീഡിയോസെല്ലാം കണ്ടിട്ടും ഒരുപാട് പേര് ചെയ്യുന്നത് കണ്ടിട്ട് തന്നെ ചെയ്തതാട്ടോ. അതെനിക്ക് പെട്ടെന്ന് തന്നെ മുടിയുടെ വളർച്ച പെട്ടെന്ന് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ മുടി വളരാനായിട്ട്. അതിന് ഞാൻ നമ്മുടെ വീട്ടിൽ നമ്മളെ അടുക്കളയിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നല്ലവണ്ണം വാഷ് ചെയ്യണം. അതിലുള്ള കെമിക്കലെല്ലാം കളഞ്ഞ് നല്ലവണ്ണം വാഷ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലോ ഒരു 3/4 ഗ്ലാസ് വെള്ളത്തിലോ നമുക്കത് സോക്ക് ചെയ്യാൻ വെക്കണം. അങ്ങനെ സോക്ക് ചെയ്തിട്ട് ഒരു 3/4 ഗ്ലാസ് വെള്ളം മതി. നമുക്ക് എത്രയാണോ നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഒരു നേരത്തേക്കാട്ടോ, ഒരുപാട് ദിവസത്തേക്കൊന്നും ഞാൻ ആക്കി വെക്കാറില്ല. എനിക്ക് എപ്പോഴാണോ ഒരു ദിവസം വേണ്ടത് ഞാൻ അന്നന്ന് ഉണ്ടാക്കാറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു 6 അവേഴ്സോളം ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. സോക്ക് ചെയ്ത് ഞാനിത് ഓവർനൈറ്റായിട്ട് വെക്കുകയാണ്. നിങ്ങൾക്കത് പകൽ സമയത്ത് വെക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. 6 അവേഴ്സ് ഇത് സോക്ക് ചെയ്യാൻ വെക്കണം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതാ മോർണിംഗ് ഞാൻ നോക്കിയപ്പോൾ നല്ലവണ്ണം അത് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഉലുവയും അരിയും എല്ലാം നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആ ഒരു വാട്ടറില്ലേ, ഇത് ശരിക്കും മുടിയുടെ വളർച്ച കൂട്ടുന്നൊരു ഹെയർ ടോണറെന്ന് വേണമെങ്കിൽ പറയാം. ഉലുവ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് മുടിക്ക്. അത് അരച്ച് കുതിർത്ത് അരച്ചെടുക്കുവാണെങ്കിലും അതല്ല ഇതുപോലെ ടോണർ പോലെ ആക്കിയിട്ട് എടുക്കുവാണെങ്കിലും ബെസ്റ്റാണ്. ഞാനിത് ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു വാട്ടറില്ലേ അതെടുത്തിട്ടാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാനിതാ ഒരു സ്പ്രേ ബോട്ടിലേക്ക് എടുത്തിട്ടുണ്ട്. ഈ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് നല്ലവണ്ണം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതല്ലാതെ കൈ വെച്ച് ചെയ്യാനാണെങ്കിൽ ഒരു പാത്രത്തിലോ മറ്റോ എടുത്തിട്ട് കൈ വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതാ നല്ലവണ്ണം എൻ്റെ സ്കാൽപ്പിലും മുടിയിലൊക്കെ ഇതുപോലെ നല്ലവണ്ണം അപ്ലൈ ചെയ്തിട്ട് നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. സർക്കുലർ മോഷനിൽ തന്നെ മസാജ് ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ മുടി ഇതെല്ലാം അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നല്ല ക്ലിയർ ആക്കി വെക്കും കേട്ടോ. അതായത് എന്താ പറയുക, നമ്മുടെ താരനും അഴുക്കൊന്നുമില്ലാതെ ഞാൻ കുളിക്കണതിൻ്റെ മുന്നേ ഒരു 20 മിനിറ്റ്സ് മുന്നേ ഞാൻ എണ്ണ തേച്ചിട്ട് നല്ലോണം മസാജ് ചെയ്തിട്ട് കുളിക്കണതിൻ്റെ മുന്നേ ഷാമ്പു ഇട്ടിട്ടോ അല്ലെങ്കിൽ താളി ഉപയോഗിച്ചിട്ടോ മറ്റോ കഴുകി കളഞ്ഞെൻ്റെ തല ക്ലിയർ ആക്കി വെക്കും. എന്നിട്ടേ ഉള്ളൂ ഞാൻ ഇങ്ങനത്തെ ഓരോന്ന് അപ്ലൈ ചെയ്യാറുള്ളൂ കേട്ടോ. ഇതുപോലെ നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് ജസ്റ്റ് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ ഇതുപോലെ ഇതിൻ്റെ ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ അരിയും ഉലുവയും എടുത്ത് അരച്ചിട്ട് നമ്മൾ കുളിക്കുമ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് കഴുകി കളയാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ.
അതും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ്. ഞാനത് ഉപയോഗിക്കാറുണ്ട് കുളിക്കുമ്പോൾ. ഇതിൻ്റെ ടോണറായിട്ട് ഇത് കുളിക്കുന്നതിൻ്റെ ഒരു 20 മിനിറ്റ് മുന്നേ ഈ വെള്ളം ഉപയോഗിച്ച് മസാജ് ചെയ്യും. എന്നിട്ട് കുളിക്കുമ്പോൾ ആ ഉലുവയും അരിയും കൂടി എടുത്തിട്ട് കഴുകി കളയുകയും ചെയ്യും കേട്ടോ, തേച്ച് അപ്ലൈ ചെയ്തിട്ട്. അതുപോലെയാണ് ഞാൻ എൻ്റെ മുടിയിൽ ചെയ്യാറുള്ളത്. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്കും പെട്ടെന്ന് റിസൾട്ട് കിട്ടും. Okay, bye. ഇനി വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.